ഹായ് ഗൈസ്, എല്ലാവർക്കും നമ്മുടെ പുതിയ വീട്ടിലേക്ക് സ്വാഗതം കേട്ടോ. ഞാൻ ഈ ഹെൽമെറ്റൊക്കെ വെച്ചിട്ട് എങ്ങോട്ട് പോകുമെന്നായിരിക്കും നിങ്ങൾ വിചാരിക്കുന്നത്. വേറെ എങ്ങുമല്ല, ദൂരയാത്രയൊന്നുമല്ല, നമ്മളടുത്തൊന്ന് പോവാണ്. ഞാനും ഏട്ടനും കൂടെ വിചാരിച്ചൊന്ന് പുറത്ത് പോകാമെന്ന്. കുഞ്ഞുങ്ങളെയൊക്കെ ട്യൂഷന് വിട്ടിട്ട് ഞങ്ങൾ പോവുകയാണ് കേട്ടോ. ഇറങ്ങുമല്ല, എന്നും വീട്ടിൽ നിന്നല്ലേ നമ്മൾ ചായ കുടിക്കുന്നത്. അപ്പോൾ ഇടയ്ക്ക് നമുക്കൊന്ന് പുറത്തുനിന്ന് കുടിക്കാമെന്ന് വിചാരിച്ചു. ഇടയ്ക്ക് ഞങ്ങളിങ്ങനെ പുറത്തോട്ടൊക്കെ പോകുമ്പോൾ ചായയൊക്കെ കുടിക്കും കേട്ടോ. വേറൊന്നുമല്ല, നമ്മൾ ഇടയ്ക്കിടയ്ക്ക് പോകുന്ന സ്ഥലം തന്നെയാണ്. നമ്മൾ ആദ്യം ഇറങ്ങിയപ്പോൾ നല്ല അന്തരീക്ഷമായിരുന്നു കേട്ടോ, മഴയോ കാര്യങ്ങളൊന്നുമില്ല. അപ്പം നമ്മുടെ വീടിൻ്റെ അടുത്തുനിന്ന് ഒരുപാട് ദൂരമൊന്നുമില്ല, കുറ്റിത്തെരുവ് തന്നെയാണ് പോകുന്നത് കേട്ടോ. അവിടെ ഫേമസ് ആയിട്ടുള്ളൊരു കടയാണ് ബജിക്കട. അതായത് മുളക് ബജി, മുട്ട ബജി, ഉഴുന്നുവട, അങ്ങനെയുള്ള സ്പെഷ്യൽ നല്ല സൂപ്പർ സാധനങ്ങളാണ്. നല്ല ടേസ്റ്റാണ് കേട്ടോ. നമ്മൾ ഒരു വട്ടം പോയി കഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് വീണ്ടും വീണ്ടും കഴിക്കാൻ തോന്നും, അതുപോലെ ടേസ്റ്റാണ്. നമ്മളതിന് അഡിക്റ്റ് ആവും. ഞങ്ങളൊരു വട്ടം പോയി കഴിച്ചു. പിന്നെ അതിന് ശേഷം ഇടയ്ക്ക് ഇങ്ങനെ ഇരിക്കുമ്പോഴത്തേക്കിന് ചായ കുടിക്കുന്ന സമയമാകുമ്പോഴത്തേക്കിന് ഞാനും ഏട്ടനും കൂടെ വണ്ടി എടുത്തോണ്ട് ഞങ്ങളിവിടെ വന്ന് ഇടയ്ക്ക് കഴിക്കും കേട്ടോ. ഇതാണ് കട. അത്യാവശ്യം നല്ല തിരക്കുണ്ട് കണ്ടില്ലേ. നമുക്കിവിടെ വന്നു കഴിഞ്ഞാൽ ബജ്ജി അങ്ങനെ കിട്ടാറില്ല, നമ്മൾ വെയിറ്റ് ചെയ്ത് നിൽക്കണം. അവർ ചൂടോടാണ് ഉണ്ടാക്കി തരുന്നത്. ചൂടോടെ ഉണ്ടാക്കി ഇടുമ്പം തന്നെ ആൾക്കാർ പാഴ്സൽ വാങ്ങിച്ചുകൊണ്ട് പോകും അവിടെ. എന്തോ ഭാഗ്യത്തിന് ഞങ്ങളിന്ന് അവിടെ ചെന്നപ്പം നല്ല ടൈമായിരുന്നു. കാരണം ബജ്ജി കിട്ടി, ചൂടോടെ തന്നെ ബജ്ജി കിട്ടി. അങ്ങനെ ആദ്യത്തെ ഒരു സെറ്റ് നമ്മൾ വാങ്ങിച്ചു കേട്ടോ. ഒരു സെറ്റിന് ഇരുപത് രൂപയാണ്. അത്യാവശ്യം നല്ലപോലെ കഴിക്കാനൊക്കെ ഉണ്ട് കേട്ടോ. ചമ്മന്തിയൊക്കെ നല്ലപോലെ ഒഴിച്ചിട്ട് നല്ല ടേസ്റ്റാണ്. അപ്പം ചമ്മന്തിയിലൊക്കെ മുക്കിയിട്ട് നമ്മൾ കഴിക്കുന്നുണ്ട് കേട്ടോ. ഇവിടെ മുളക് ബജി മാത്രമല്ല, മുട്ട ബജി ഒക്കെ നല്ല ടേസ്റ്റാണ്. അപ്പം മുളക് ബജിയും കഴിച്ചിട്ട് രണ്ട് സെറ്റ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇവിടെ ഏട്ടന് ഭയങ്കര ഇഷ്ടമാണ്. ഏട്ടന് ഇതിലെ ഏറ്റവും വലിയ ഇഷ്ടമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഉഴുന്നുവടയാണ് കേട്ടോ. ഉഴുന്നുവടയെന്ന് വെച്ചാൽ പറയാൻ പറ്റത്തില്ല, അതുപോലെ ടേസ്റ്റാണ്. ഇപ്പം ഞങ്ങൾ നിന്നപ്പോഴൊന്നും വലിയ മഴയോ കാര്യങ്ങളോ ഒന്നും ഇല്ലായിരുന്നു കേട്ടോ. ഈ മുളക് ബജിയുടെ കൂടെ തന്നെ ചൂട് ചായയും വാങ്ങിച്ചു. അങ്ങനെ മുളക് ബജിയും ചൂട് ചായയും കൂടെ കഴിക്കുകയാണ് കേട്ടോ. ആദ്യത്തെ സെറ്റ് കഴിഞ്ഞതിന് ശേഷം രണ്ടാമത്തെ സെറ്റാണ് കേട്ടോ. ഞങ്ങൾ മുളക് ബജി തിന്നാൻ തുടങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഒരു സ്റ്റോപ്പില്ല, നല്ലതുപോലെ കഴിക്കും. ഞാൻ ആദ്യത്തെ ഒരു സെറ്റ് കഴിച്ചിട്ട് ഇതിൽ ഒരെണ്ണം കൂടെ കഴിച്ചു കേട്ടോ. പിന്നെ അങ്ങ് നിർത്തി. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ പിന്നെ കഴിക്കാൻ വയ്യായിരുന്നു, അതുകൊണ്ട് കഴിച്ചില്ല. പിന്നെ ഉഴുന്നുവട ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കി, പിന്നെ മുളക് ബജിയും കഴിച്ചു. അതിനുശേഷം ഞങ്ങളിവിടെ നിന്നോണ്ട് നിന്ന് കഴിച്ചുകൊണ്ടിരുന്നപ്പോൾ തന്നെ മഴ സ്റ്റാർട്ട് ചെയ്തു. ഭയങ്കര മഴയായിരുന്നു കേട്ടോ. അവിടെ ഞങ്ങളൊരു കടയുടെ സൈഡിലോട്ട് മാറി നിന്ന് ചൂട് ഉഴുന്നുവടയും ബജിയും ചായയും കൂടെ കഴിച്ചു. കുറേ നേരമൊക്കെ നോക്കിയിരുന്നു, മഴ തോരുന്നില്ല. പതുക്കെ പതുക്കെ തുടങ്ങിയ മഴ പിന്നെ വലിയ മഴയായി. അവിടെ തന്നെ കുറേ നേരം ഞങ്ങൾ പോസ്റ്റായി പോയി. തിരിച്ച് വീട്ടിലോട്ട് പോകാൻ പറ്റാത്ത അവസ്ഥയായി. അങ്ങനെ വീണ്ടും ഞങ്ങളത് കഴിച്ചുകൊണ്ടൊക്കെ ഇരുന്നിട്ട് അവിടെ തന്നെ നിന്ന് കാര്യമൊക്കെ പറഞ്ഞ് കുറച്ച് നേരമൊക്കെ കുറേ നേരം ഞങ്ങൾ പുറത്ത് ഇറങ്ങുമ്പോൾ ഒരു സന്തോഷമാണ്. എപ്പോഴും വീട്ടിൽ ഇരിക്കുമ്പോഴത്തേക്ക് ഒരു മൂഡ് ഓഫ് അല്ലേ, പുറത്തിറങ്ങുമ്പോൾ ഒരു സന്തോഷമാണ്. അതിൻ്റെ പേരിലാണ് കേട്ടോ. അപ്പം മഴ പെയ്തപ്പോഴത്തേക്ക് കടയിൽ ആളൊന്നും ഉണ്ടായിട്ടിരുന്നില്ല. അപ്പം പ്ലേറ്റ് മൊത്തം ഞങ്ങൾ കാലിയാക്കി. അങ്ങനെ മഴ എന്നിട്ടും തോർന്നിട്ടില്ലായിരുന്നു. അപ്പോഴത്തേക്ക് ഏട്ടനാണെങ്കിൽ കുഞ്ഞുങ്ങൾക്കുള്ള പാഴ്സൽ, കുഞ്ഞുങ്ങൾക്ക് ഉഴുന്നുവടയും മുട്ട ബജിയായിരുന്നു വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. അവർ മുളക് ബജി അങ്ങനെ കഴിക്കത്തില്ല. അപ്പോൾ അതും വാങ്ങിച്ച് ഞങ്ങൾ അവിടെ തന്നെ കടയുടെ സൈഡിൽ തന്നെ നിന്ന് കേട്ടോ. നല്ല മഴയായിരുന്നു, മഴ തോന്നിട്ടേ ഇല്ലായിരുന്നു. ഇവിടെ ഇടയ്ക്ക് ഞങ്ങൾ പുറത്തോട്ടൊക്കെ പോകുമ്പോഴത്തേക്കിന് മീൻ വാങ്ങിക്കാൻ പോകുമ്പോഴും അല്ലാതെ പുറത്തോട്ടൊക്കെ പോകുമ്പോഴത്തേക്ക് നമ്മൾ ഇടയ്ക്ക് ഇവിടെ വന്ന് കഴിക്കും കേട്ടോ. മിക്ക കടകളിലും ഞങ്ങൾ കയറി ബജ്ജി കഴിക്കും. പക്ഷേ എനിക്ക് ഏറ്റവും ഇഷ്ടം ഇവിടുത്തെ ബജ്ജിയാണ് കേട്ടോ. അങ്ങനെ പാഴ്സലൊക്കെ വാങ്ങിച്ചിട്ട് ഞങ്ങൾ തിരിച്ചു പോകാനായിട്ടൊക്കെ തന്നെ നിൽക്കുകയാണ്. മഴയ്ക്കൊരു കുറവുമില്ല. ഞങ്ങളാകെ പെട്ട അവസ്ഥയായി കേട്ടോ. തിരിച്ച് വീട്ടിൽ പോകാൻ പറ്റണില്ല. ആറരയൊക്കെ ആകുമ്പോഴത്തേക്ക് കുഞ്ഞുങ്ങളെ ട്യൂഷന് വിളിക്കണം. അതിൻ്റെ പേരിൽ ആകെപ്പെട്ട് കുറച്ച് നേരമൊക്കെ കഴിഞ്ഞിട്ട് മഴ തോരുമെന്ന് വിചാരിച്ചു, പക്ഷേ മഴ തോന്നില്ല. അപ്പം മഴ തോന്നിയതിന് ശേഷം ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് പോവാണ് കേട്ടോ. നിങ്ങൾക്ക് ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. കമൻസൊക്കെ അറിയിക്കൂ. ഞങ്ങൾ പുതിയ വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ tata, bye bye, see you.